മലയാള സിനിമയിൽ സമീപകാലത്ത് മികച്ച അഭിപ്രായങ്ങളും മികച്ച കളക്ഷനും നേടിയ ചിത്രമാണ് thudarum. മോഹൻലാലിനെ നായകനാക്കി തരുൺ മൂർത്തി സംവിധാനം നിർവഹിച്ച ചിത്രം ഇപ്പോഴും തിയേറ്ററുകളിൽ വിജയകരമായി പ്രദർശനം തുടരുകയാണ്. സിനിമയുടെ മേക്കിംഗും മോഹൻലാലിന്റെ പെർഫോമൻസും മികച്ചു തന്നെ നിൽക്കുന്നുവെന്ന് സിനിമ റിലീസായതു മുതൽ തന്നെ പ്രേക്ഷകർ പറയുന്നുണ്ട്. ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് തിയേറ്ററുകളിലെത്തിയ ചിത്രത്തിന് വലിയ പ്രീ റിലീസ് പബ്ലിസിറ്റി നൽകിയിരുന്നില്ല. എന്നാൽ ആദ്യ ഷോകൾ പിന്നിട്ടതോടെ ചിത്രം ഹിറ്റാകുമെന്ന് പ്രേക്ഷകർ ഒന്നടങ്കം അഭിപ്രായപ്പെട്ടു. ചിത്രത്തിന് അണിയറ പ്രവർത്തകർ നൽകിയ പബ്ലിസിറ്റിയേക്കാൾ കൂടുതൽ ഹൈപ്പ് പ്രേക്ഷകർ തന്നെയാണ് നൽകിയത്. ഇപ്പോഴിതാ ചിത്രത്തിലെ കൊണ്ടാട്ടം ഗാനത്തിന്റെ ബി ടി എസ് വീഡിയോ പുറത്തുവിട്ടിരിക്കുകയാണ് സംവിധായകനായ തരുൺ മൂർത്തി. വളരെ രസകരമായ ഗാനത്തിന്റെ ബിഹൈൻഡ് the scene വീഡിയോയ്ക്ക് പ്രേക്ഷകരിൽ നിന്നും മികച്ച പ്രതികരണങ്ങൾ തന്നെയാണ് ലഭിക്കുന്നത്. ബൃന്ദ മാസ്റ്ററാണ് ഗാനത്തിന് കൊറിയോഗ്രഫി ചെയ്തിരിക്കുന്നത്. ജേക്സ് ബിജോയ് സംഗീതം നിർവഹിച്ച ഗാനം എം ജി ശ്രീകുമാറും രാജലക്ഷ്മിയും ചേർന്നാണ് ആലപിച്ചിരിക്കുന്നത്. മോഹൻലാലും ശോഭനയും തകർത്താടിയ ഗാനം റിലീസായപ്പോൾ തന്നെ മലയാളികളുടെ ഹിറ്റ് ലിസ്റ്റിൽ ഇടം നേടിക്കഴിഞ്ഞിരുന്നു. ആഗോളതലത്തിൽ ചിത്രം നേരത്തെ തന്നെ ഇരുന്നൂറ് കോടി ക്ലബ്ബ് പിന്നിട്ടിരുന്നു. കേരളത്തിൽ നിന്ന് മാത്രം നൂറ് കോടി ക്ലബ്ബിലും ചിത്രമെത്തി. ഷൺമുഖൻ എന്ന ടാക്സി ഡ്രൈവറായാണ് മോഹൻലാൽ ചിത്രത്തിൽ വേഷമിട്ടിരിക്കുന്നത്. ലളിത എന്ന വീട്ടമ്മയായി ശോഭന എത്തിയപ്പോൾ താരത്തിന്റെ പ്രകടനവും മികച്ച അഭിപ്രായങ്ങൾ തന്നെയാണ് നേടിയത്. പതിനഞ്ച് വർഷത്തിന് ശേഷം മോഹൻലാലും ശോഭനയും ഒരുമിച്ചെത്തുന്നു എന്ന പ്രത്യേകതയും ചിത്രത്തിനുണ്ട്. ഫർഹാൻ ഫാസിൽ, മണിയൻപിള്ള രാജു, ബിനു പപ്പു, ഇർഷാദ് അലി, ആർഷ കൃഷ്ണപ്രഭ, പ്രകാശ് വർമ്മ, അരവിന്ദ് എന്നിവരാണ് ചിത്രത്തിൽ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. രജപുത്രയുടെ ബാനറിൽ എം രഞ്ജിത്താണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. കെ ആർ സുനിലിന്റെ കഥയ്ക്ക് തരുൺമൂർത്തിയും കെ ആർ സുനിലും ചേർന്നാണ് തിരക്കഥയൊരുക്കുന്നത്. ഷാജികുമാർ ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ എഡിറ്റിംഗ് നിഷാദ് യൂസഫ്, ഷെഫീഖ് വി ബി എന്നിവരാണ് ചെയ്തിരിക്കുന്നത്. അതേസമയം വൻ തുകയ്ക്കാണ് ചിത്രത്തിന്റെ ഒ ടി ടി റൈറ്റ്സ് ഹോട്ട്സ്റ്റാർ സ്വന്തമാക്കിയത് എന്ന റിപ്പോർട്ടുകളും പുറത്തുവന്നിരുന്നു. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.